മഹേഷ് നാരായണൻ ചിത്രത്തിൽ മോഹൻലാൽ നെഗറ്റീവ് വേഷത്തിൽ. മമ്മൂട്ടി കേന്ദ്ര കഥാപാത്രത്തെ അവതരിപ്പിക്കുന്ന ചിത്രത്തിൽ മോഹൻലാലിൻ്റേത് ഒരു ഗ്യാങ്സ്റ്റർ കഥാപാത്രമാണെന്നാണ് വിവരം. റിവഞ്ച് ത്രില്ലർ ഴോണറിൽ ഉൾപ്പെടുന്ന സിനിമയിൽ മമ്മൂട്ടി എത്തുന്നത് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസറായാണ്. ഫഹദ് ഫാസിലിൻ്റേതും നെഗറ്റീവ് ഷെയ്ഡുള്ള കഥാപാത്രമായിരിക്കും. ശ്രീലങ്കയിലെ ഷെഡ്യൂൾ പൂർത്തിയാക്കിയ സിനിമയുടെ ശേഷിക്കുന്ന ചിത്രീകരണം ഉടൻ ആരംഭിക്കും. ജനുവരിയിലാകും മോഹൻലാൽ ഇനി ജോയിൻ ചെയ്യുക. വിദേശത്തും കേരളത്തിലുമായാണ് ഡിസംബറിലെ ചിത്രീകരണം നടക്കേണ്ടത്. നവംബർ 17-നാണ് ചിത്രത്തിൻ്റെ ഷൂട്ടിംഗ് ആരംഭിച്ചത്. മമ്മൂട്ടി, മോഹൻലാൽ, ഫഹദ് ഫാസിൽ, കുഞ്ചാക്കോ ബോബൻ എന്നിവർ ഒന്നിച്ചുള്ള സീനുകൾ ശ്രീലങ്കയിൽ ചിത്രീകരിച്ചിരുന്നു. മഹേഷ് നാരായണൻ തന്നെയാണ് ചിത്രത്തിൻ്റെ തിരക്കഥ. ആന്റോ ജോസഫ് ഫിലിം കമ്പനി അവതരിപ്പിക്കുന്ന മമ്മൂട്ടി മോഹൻലാൽ മഹേഷ് നാരായണൻ ചിത്രം എന്നാണ് സിനിമയുടെ ക്ലാപ്പ് ബോർഡിൽ നൽകിയിരിക്കുന്നത്. ബോളിവുഡിലെ പ്രശസ്തനായ സിനിമാട്ടോഗ്രാഫർ മനുഷ് നന്ദനാണ് ഛായാഗ്രഹണം. സംഗീതം സുഷിൻ ശ്യാം.